നമുക്ക് കാരണമാകും. നമ്മൾ അപക്വതയുള്ള വ്യക്തിയായി മുന്നോട്ട് പോകാനായിട്ട് അതിടെ അല്ലെങ്കിൽ പക്വത പ്രാപിക്കാനുള്ള വലിയ തടസ്സമായി ഈ നിന്ദയുടെ ശീലം മാറുക എന്നുള്ളതാണ്. കാരണം പക്വത എന്ന് പറയുന്നത് ഒരു സ്റ്റെബിലിറ്റിയാണ്. സ്റ്റെബിലിറ്റി ഉള്ളവൻ്റെ വളർച്ചയെ ആണ് പക്വത എന്ന് പറയുന്നത്. ആത്മീയമായ പക്വത, മാനസികമായ പക്വത, ബാഹ്യ പെരുമാറ്റത്തിലുള്ള പക്വത, അങ്ങനെ പലതരത്തിലുള്ള പക്വതകൾ. ഏത് തരത്തിലുള്ള പക്വതയാണെങ്കിലും നമുക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് അംഗീകരിക്കുന്നതിലൂടെയും അപ്രീഷിയേറ്റ് ചെയ്യുന്നതിലൂടെയും മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. എല്ലാവരെയും അംഗീകരിക്കുക, അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ് പക്വതയുള്ള വ്യക്തിയായിട്ട് വളരുകയുള്ളൂ. അതിൻ്റെ ഒരു ആഫ്റ്റർ ഇഫക്റ്റും അതിൻ്റെ ഒരു ഫലവുമായിട്ടാണ് ഈ പക്വത നമുക്ക് ലഭിക്കുന്നത്. എല്ലാവരെയും അവരുടെ തീർച്ചയായിട്ടും ആളുകൾക്ക് കുറവുകളുണ്ടാകും, പക്ഷേ ആ കുറവുകളെ അംഗീകരിച്ച് വളരുമ്പോഴാണ് പക്വതയുണ്ടാകുന്നത്. ഇത് കുടുംബജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഭാര്യ ഭർത്താവിനെ അംഗീകരിക്കുന്നില്ലെങ്കിൽ, എപ്പോഴും ഭാര്യ ഭർത്താവിനെ നിന്ദിക്കുന്ന അവസ്ഥയിലൂടെയാണ് പോകുന്നതെങ്കിൽ ഒരിക്കലും നല്ലൊരു ഭാര്യയായി തീരാൻ, പക്വമതിയായ ഭാര്യയായി തീരാൻ, അല്ലെങ്കിൽ ഭാര്യാത്വം എന്ന് പറയുന്ന ഒരവസ്ഥയിൽ വളർച്ച നേടാൻ ആ വ്യക്തിക്ക് സാധിക്കത്തില്ല. ആ ഭാര്യയുടെ ദൈവവിളിയുണ്ടല്ലോ, ആ ദൈവവിളിയിൽ വളരാനായിട്ട് അവൾക്ക് സാധിക്കത്തില്ല. ഇതുപോലെ തന്നെ ഭാര്യയെ നിന്ദിക്കുന്ന ഭർത്താവാണെങ്കിൽ അവനൊരിക്കലും വളരത്തില്ല. അവനെന്നും ആ കല്യാണം കഴിച്ച നാളിൽ എങ്ങനെയായിരുന്നു അതുപോലെയായിരിക്കും. ഒരു 50 വർഷം ഈ സ്ത്രീയോടൊപ്പം ജീവിച്ചാലും മരിക്കാൻ കിടക്കുമ്പോൾ അവന് അതേ അവസ്ഥ തന്നെയായിരിക്കും. ഒരു വളർച്ചയും, ഒരു ഭർത്താവെന്ന നിലയിൽ അവനൊരു വളർച്ചയും ഉണ്ടാവത്തില്ല. അപ്പോൾ ഇത് പരസ്പരമുള്ള നിന്ദനത്തിൻ്റെ ഭാവങ്ങൾ നമ്മൾ എടുത്ത് മാറ്റണം. അതുപോലെ തന്നെ ഒരു യുവാവ് അല്ലെങ്കിൽ യുവതി, അവൻ്റെ ചെറുപ്പകാലത്ത്, പ്രത്യേകിച്ച് ടീനേജ് പ്രായത്തിലൊക്കെ ഒരു നിന്ദയുടെ പുച്ഛഭാവം കടന്നു വരും. ഇപ്പോൾ ഉദാഹരണത്തിന് നല്ല പഠിപ്പ്, നന്നായിട്ട് പഠിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒത്തിരിയേറെ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സ്കില്ല് നമുക്ക് വന്നു കഴിഞ്ഞാൽ ഒരു അഹംഭാവം നമുക്ക് വരും. മറ്റുള്ളവരോടുള്ളൊരു നിന്ദ ഭാവം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് അവൻ്റെ ജീവിതത്തെ മുഴുവൻ, ആ ഒരു നന്മ ദൈവം കൊടുത്തതാണ്, പക്ഷേ ആ നന്മ കൊണ്ട് തന്നെ അവൻ്റെ ജീവിതം നശിച്ച, അവനിൽ അഹങ്കാരമുള്ളതുകൊണ്ട്, പുച്ഛഭാവമുള്ളതുകൊണ്ട് ഒരിക്കലും പിന്നീട് വളരാൻ പറ്റാത്ത വിധം അവൻ താഴ്ന്നു പോകുന്ന അവസ്ഥയിലേക്ക് അവൻ ആയിത്തീരും. അപ്പോൾ ഈ നിന്ദയുടെ ഭാവം നമുക്കെടുത്ത് മാറ്റാം. നിന്ദയുടെ ഭാവം എന്ന് പറയുന്നത് അസൂയയുടെ മറുഭാവമാണ്. ആ നിന്ദയുടെ ഭാവം എടുത്തു മാറ്റി എപ്പോഴും എല്ലാവരെയും അപ്രീഷിയേറ്റ് ചെയ്യുകയും എല്ലാവരെയും അംഗീകരിക്കുകയും എല്ലാവരെയും സ്നേഹിക്കുകയും എല്ലാവരെയും